വളാഞ്ചേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട് തകർന്ന് മൂന്ന് പേർക്ക് പരിക്കേറ്റു. വളാഞ്ചേരി താണിയപ്പൻ കുന്നിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ അടുക്കള ഭാഗം തകർന്നു വീണാണ് മൂന്ന് പേർക്ക് പരിക്കേറ്റത്. അത്തിക്കാട്ടിൽ ഷാഫിയുടെ വീടിന്റെ അടുക്കള ഭാഗമാണ് തകർന്നത്. നിർമ്മാണത്തിലെ പോരായ്മയാണ് തകർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തകർന്ന സമയത്ത് അഞ്ചു പേരാണ് ജോലിയിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേർ അകത്ത് കുടുങ്ങുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ രക്ഷപ്പെടുത്തി. ഇതര സംസ്ഥാന തൊഴിലാളികളായ ഷാഹുസൈൻ, ഫറൂജ്, ഷെയ്ഖ് മുജീബ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതാണ് അവിടെ കൽക്കത്തയിലുള്ള.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.